ഇന്ന് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിൽ നടക്കാൻ പോകുന്നത് ഒരു പെരിയ യുദ്ധം. ആരൊക്കെ തമ്മിലാണെന്നല്ലേ? നമ്മുടെ അവഞ്ചേഴ്സും അതേ കണക്ക് നമ്മുടെ ഗ്രാനി തള്ളയും ടീമുമായിട്ടാണ്. കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഗ്രാനി തള്ളയും തള്ളയുടെ ടീമും കൂടി നമ്മുടെ ഫ്രാങ്ക്ലിനെ കൊന്നു കളഞ്ഞു. അതിൻ്റെ റിവഞ്ച് തീർക്കാൻ വേണ്ടി അവഞ്ചേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിൽ ആര് ജയിക്കും ആര് തോക്കും അറിഞ്ഞൂടാ. നിങ്ങൾ ഇതുവരെ ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും അടിച്ചില്ലേ? നിങ്ങളെയും കൊല്ലാൻ ഗ്രാനി വരുന്നതായിരിക്കും. അങ്ങനെ രാത്രിയായി. നമ്മുടെ ഗ്രാനി തള്ളക്ക് സിറ്റിയിലേക്ക് വരണമെന്നാണ് പറഞ്ഞത്. ഗ്രാനിയെ മന്ത്രം ജപിച്ച് ഓങ്ക്രീം കുട്ടിച്ചാത്ത. അങ്ങനെ ഗ്രാനിയും ഗ്രാനീൻ്റെ ടീമും നമ്മുടെ സിറ്റിയിലേക്ക് എത്തി. ഇനി ഈ സിറ്റി നടക്കാൻ പോകുന്നത് ദൃഷ്ടത്യ ദുർഗാണ്ഡ്യമ്യത്യ ധൃത്യത്യ. നമ്മുടെ ഗ്രാനി തള്ളയുടെ ടീമിനകത്താണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നണ്ണ്, കമല, അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മുടെ കമലയാണെങ്കിൽ ഓരോരുത്തരെ പോയി കാറിയാണെങ്കിൽ അടിച്ചിടുന്നു. അങ്ങനെ ഗ്രാനി തള്ള കമ്പി വെച്ച് അടിച്ചിടുന്നു. ഓരോരുത്തരെ ഓരോരുത്തരെ ആയി ഇതേ ഗ്രാനി തള്ളയുടെ ടീം കൊന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ ഇനി ആര് വരും? അതേപോലെ ഈ ഒരു യുദ്ധത്തിൽ ആര് ജയിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അവഞ്ചേഴ്സ് ജയിക്കുമോ അതോ ഗ്രാനി തള്ളയും ടീമും ജയിക്കുമോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അത് മാത്രമല്ലാണ്ട് നിങ്ങളുടെ അവിടെ മഴയുണ്ടോ ഇല്ലയോ എന്നും കൂടി കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഗ്രാനി തള്ള നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും വരും. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ നമ്മുടെ സിറ്റി ഒരു വലിയ പോർക്കളമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും അറിയാണ്ട് നമ്മുടെ സിറ്റീൻ്റെ main and all and all മെയിനായ ഫ്രാങ്ക്ലിൻ മച്ചാൻ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഫ്രാങ്ക്ലിൻ മച്ചാൻ പെട്ടെന്നൊരൊച്ച കേട്ടത്. അങ്ങനെ ഒച്ച കേട്ട ഭാഗത്തേക്ക് നമ്മുടെ ഫ്രാങ്ക്ലിൻ മച്ചാൻ ചാടി ചാടി പറന്ന് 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 ചാടി ഓടി ഓടി ഓടിപ്പോയി നോക്കി. പക്ഷേ അവിടെ ഒരു പൂക്കച്ചുളയില്ലായിരുന്നു. അങ്ങനെ ഫ്രാങ്ക്ലിൻ മച്ചാൻ കുറച്ചു നേരം കൂടി അതിലേ ഇതിലേ നോക്കി, വീണ്ടും ഒന്നും കാണാനില്ല. അങ്ങനെ ഫ്രാങ്ക്ലിൻ മച്ചാൻ ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് നമ്മുടെ സിറ്റി നടക്കുന്നതെന്ന്. ചെറിയൊരു ഉറക്കമായതുകൊണ്ട് തന്നെ അവിടെ മയങ്ങിക്കിടക്കുന്ന ആൾക്കാരെയും ഫ്രാങ്ക്ലിൻ മച്ചാൻ കണ്ടില്ല. എന്നാലും ഫ്രാങ്ക്ലിൻ മച്ചാൻ്റെ അൾട്രാ ഇൻസ്റ്റിങ്സും കൊണ്ട് കണ്ടുപിടിച്ചു ഓരോ ആൾക്കാർ സിറ്റിയിൽ വീണ് കിടക്കുന്നത്, മരിച്ചോ ജീവനുണ്ടോ എന്ന് പോലും അറിയാണ്ട് ഫ്രാങ്ക്ലിൻ മച്ചാൻ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഓരോ ആൾക്കാരെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇനി നമ്മുടെ ഫ്രാങ്ക്ലിൻ മച്ചാൻ ഇനി എന്ത് ചെയ്യും? സിറ്റിയിലെ ഏറെക്കുറെ ഒട്ടുമിക്ക ആൾക്കാർ എല്ലാം ബോധം കെട്ട് കിടക്കുന്നു. നമ്മുടെ ഫ്രാങ്ക്ലിൻ മച്ചാനെ കൊണ്ട് ഇവരെ രക്ഷിക്കാൻ പറ്റുമോ അതോ ഇല്ലയോ? ഫ്രാങ്ക്ലിൻ മച്ചാൻ ഈ സിറ്റിയെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നൊരു സിറ്റിയാണ്. ഇങ്ങനെ കാണിച്ചു വച്ചവരോട് ഫ്രാങ്ക്ലിൻ മച്ചാൻ പകരം ചോദിക്കുന്നതായിരിക്കും. പക്ഷെ ഇന്നല്ല, നാളെ. അതുകൊണ്ട് ഇപ്പൊ കിടന്നിറങ്ങാൻ പോകണം. Good night.
Good morning guys. അപ്പോൾ ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ പോയി ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് ഒരു കാര്യമില്ല, നമ്മളങ്ങോട്ട് ഒറ്റയ്ക്കൊന്നും നടക്കത്തില്ല. So we want the help of the police. So we are going to there. നമ്മൾ വണ്ടി എടുത്ത് വെളിയിലിറങ്ങിയപ്പോൾ തൊട്ട് ഗൈസ് നമ്മുടെ സിറ്റിയിൽ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങുമായി കുറേ പേര് അവിടെ കിടന്നുറങ്ങുന്നു ഗൈസ്. ആക്ച്വലി കിടന്നുറങ്ങുന്നതല്ല, എന്തോ പറ്റിയതാണ് ഗൈസ്. ഇന്നലെ രാത്രി ഞാൻ എന്തൊക്കെയോ ഒച്ചയും ബഹളമൊക്കെ കേട്ടായിരുന്നു. പിന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഗൈസ് ഞാൻ പിന്നെ കിടന്നുറങ്ങും, പിന്നെ ഞാനൊന്നും ചെയ്യത്തൊന്നുമില്ല. അതൊക്കെ എന്തായാലും നമുക്ക് വിടാം. നമ്മുടെ സിറ്റിയിൽ ഒരുപാട് പേര് ഇതേ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് പേര് ബോധം കെട്ട് വീണ് കിടപ്പുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വണ്ടി നേരെ 100 110 എന്ന് വിട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അതിലും കോമഡി. പോലീസുകാരും മൊത്തം ഉറക്കത്തിലാണ്. ഇവിടെ എന്ത് കിണ്ടിയാണ് നടക്കുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. നമ്മൾ പയ്യെ കാറി ഇറങ്ങി നോക്കുമ്പോൾ പോലീസുകാരുടെ കയ്യിലൊക്കെ എന്തൊക്കെയോ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് നോക്കിയിട്ടത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല എന്തിൻ്റെ പേപ്പറാണെന്നൊന്നും. പക്ഷേ നമ്മൾ നമ്മുടെ ഇല്ലാത്ത ബുദ്ധിയിൽ കൂടുതൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓരോ പോലീസുകാരുടെ കയ്യിൽ ഓരോരോ പേപ്പേഴ്സാണ്, ഒരേ പേപ്പേഴ്സ് അല്ല. നമ്മൾ വീക്ഷണം തുടങ്ങിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സിറ്റിയിലെ എല്ലാ പോലീസുകാരും നല്ല ഉറക്കത്തിലാണ്, അല്ലെങ്കിൽ ബോധം കെട്ട് കിടക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ സിറ്റിയിൽ നിലവിലിപ്പോൾ ആകെ ബോധമുള്ളത് നമ്മൾ മാത്രമാണ് ഗൈസ്. അൺഫോർച്ചുനേറ്റ്ലി ഇവരൊക്കെ എങ്ങനെ രക്ഷിക്കുന്ന എനിക്കൊരു പിടുത്തവുമില്ല. നമ്മളാണെങ്കിൽ ഓരോ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആ പേപ്പറെല്ലാം കൂടി നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട്. എൻ്റെ ഇല്ലാത്ത ബുദ്ധിയിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ പേപ്പറെല്ലാം വെച്ച് കൂട്ടി വെച്ച് അടിച്ച് വെൽഡ് ചെയ്തിട്ട് ആ പേപ്പറിനകത്ത് എന്തെങ്കിലും സൂചന കിട്ടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളെന്തായാലും എല്ലാ പോലീസുകാരുടെ കയ്യിൽ നിന്നും നമ്മൾ പേപ്പറെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും അത് ഒന്നിച്ച് വെച്ച് നോക്കിയപ്പോൾ ഗൈസ് നമ്മുടെ ജുറാസിക് പാർക്കിൻ്റെ അകത്തൊരു വലിയ വീടുണ്ട്. അതിൻ്റെ ലൊക്കേഷനാണ് ഗൈസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആക്ച്വലി ഗൈസ് ഇതൊരു വീടല്ല, ഇതൊരു ബംഗ്ലാവാണ്. ഈ ബംഗ്ലാവിൻ്റെ അകത്ത് ഒരുപാട് വിച്ചസ് താമസിക്കുന്നുണ്ട്. വിച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രവാദിനികൾ. അപ്പോൾ അവരായിരിക്കും ഗൈസ് ഈ ചെയ്തു വെച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ ബലമായ സംശയം, അല്ലെങ്കിൽ പോലീസുകാരുടെ സംശയമെന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കെന്തായാലും നമ്മുടെ ബംഗ്ലാവിൻ്റെ അടുത്തോട്ട് പോവാം ഗൈസ്. നമ്മുടെ ബംഗ്ലാവിൻ്റെ അകത്ത് ആരൊക്കെ ഉണ്ടാവും എന്തൊക്കെ ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ബംഗ്ലാവിലോട്ട് പോവാം. നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ അകത്തേക്ക് കയറി നമ്മൾ ബംഗ്ലാവിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ട്. നമുക്ക് ചാടി ചാടി ഓടി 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 കയറി നോക്കാം. ബംഗ്ലാവ് അത്യാവശ്യം വലുതാണ്, മൊത്തം കൂട്ടിയിട്ടേക്കുകയാണ് ഗൈസ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ബംഗ്ലാവ് തുറന്നു തന്നു കേട്ടോ. വളരെ ഓട്ടോമാറ്റിക് ആൻഡ് ഭയങ്കര ഫീച്ചറിസ്റ്റിക് ഫുള്ളായിട്ടുള്ളൊരു ബംഗ്ലാവാണ്.
ഈ ബംഗ്ലാവ് നിങ്ങൾക്ക് ഇതിന് മുന്നേ എവിടെയെങ്കിലും കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. 2-3 പേര് നമ്മളെ welcome ചെയ്യാനായിട്ട് നിപ്പുണ്ട്. പക്ഷെ ആൾക്കാരൊക്കെ ഭയങ്കര ചെറുതാണ് ഗൈസ്. എനിക്ക് തോന്നുന്നില്ല ഈ പീക്കിരി പോകുന്നവരൊക്കെ നമ്മുടെ സിറ്റിയിലെ എല്ലാവരെയും അടിച്ച് ഉറക്കുന്നൊന്നും എനിക്കൊരു വിശ്വാസമില്ല. പക്ഷെ ഈ വീട് എനിക്ക് ഭയങ്കര സിമിലർ ആയിട്ടുള്ളൊരു വീടാണ്. സോറി ഗൈസ്, ആ കുരിപ്പെന്തോ പറയുന്നുണ്ട്, ഞാൻ കേട്ടില്ലായിരുന്നു.
ഞങ്ങളുടെ ടീം ക്യാപ്റ്റനെ വിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ സിറ്റി മൊത്തം നശിപ്പിക്കും. എന്റെ കയ്യിൽ സിറ്റിയെ നശിപ്പിക്കാൻ പറ്റിയ ഒരു ബോംബുണ്ട്. ഫ്രാങ്ക്ലിൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീം ക്യാപ്റ്റനെ തിരിച്ചു വേണം. ഇല്ലെങ്കിൽ എല്ലാരെയും ഞങ്ങൾ കൊല്ലും. ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാത്തിനെയും നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നീ പെട്ടെന്ന് ഞങ്ങളുടെ ടീം ക്യാപ്റ്റന്മാരെ കണ്ടുപിടിച്ചു തരണം.
ഓക്കെ, ഞാൻ കണ്ടുപിടിച്ച് തരാം. എവിടെ നിന്നാണെങ്കിലും ഞാൻ നിങ്ങളുടെ ടീം ക്യാപ്റ്റന്മാരെ കണ്ടുപിടിച്ച് തരാം. ആദ്യം ഈ വീടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുന്ന വഴി ഏതാണെന്നൊന്ന് നോക്കട്ടെ ഗൈസ്. നമ്മൾ ഈ വീടിൻ്റെ അകമൊക്കെ കണ്ടിട്ട് ഇതിന് മുന്നേ ഇല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒരു വലിയ സംഭവത്തിലേക്കുള്ളൊരു വീടാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു വിധത്തിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ട്. ഇനി എങ്ങാനും ആവശ്യം വന്നാലോ ഏത്. എന്തായാലും നമ്മൾ നമ്മുടെ വീടിൻ്റെ വെളിയിലിറങ്ങിയിട്ടുണ്ട്. സോറി, വീടല്ല, ബംഗ്ലാവ്. അങ്ങനെ ബംഗ്ലാവിൽ നിന്ന് വെളിയിലിറങ്ങി നമുക്ക് കാറെടുത്ത് അവരുടെ ടീം ക്യാപ്റ്റൻസിനെ തപ്പിപ്പോവാം. എനിക്ക് കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് ഇത് ചെയ്തത് വേറെ ആരുമല്ല, ടോണി സ്റ്റാർക്കാണ്, അഥവാ അയൺമാൻ ആണ്. സോ അയൺമാൻ എനിക്ക് നേരത്തെ ഒരു റോക്കറ്റ് തന്നിട്ടുണ്ട്. എന്തേലും ആവശ്യം വരികയാണെങ്കിൽ നമ്മുടെ അയൺമാൻ്റെ അടുത്തിട്ട് ഓടി ചെല്ലാനായിട്ട്. അവരെന്തോ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് കാണിച്ചുകൊണ്ടാണ് അവരുടെ ടീം ക്യാപ്റ്റന്മാരെ നമ്മുടെ അയൺമാനും അയൺമാൻ്റെ കൂട്ടുകാരെല്ലാം കൂടി പിടിച്ചുകൊണ്ട് പോയത്. ഞാൻ കുറേ നാളായി ഗൈസ് നമ്മുടെ ഹൾക്കിനെയും ക്യാപ്റ്റൻ അമേരിക്കയും സ്പൈഡർമാനെയും ഒക്കെ കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ ദേ നമ്മൾ നമ്മുടെ അവഞ്ചേഴ്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ദേ ഹൾക്ക്, നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക, അയൺമാൻ, പിന്നെ ഒരാളും കൂടി കൂടുതൽ വന്നിട്ടുണ്ട് ഗൈസ്. അതാരാന്നറിയാവോ? നമ്മുടെ അവഞ്ചേഴ്സിലേക്ക് ദേ ബാറ്റ്മാൻ ജോയിൻ ആയിട്ടുണ്ട്. എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ടും രണ്ട് യൂണിവേഴ്സാണ്, എന്നാലും ബാറ്റ്മാൻ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീം ക്യാപ്റ്റന്മാരായിട്ടുള്ള ആ വിച്ചുകളുടെ ടീം ക്യാപ്റ്റന്മാരെ കണ്ടുവച്ചിട്ടുണ്ട്, മന്ത്രവാദികളുടെ. നമുക്കെന്തായാലും ഇവരോട് സംസാരിച്ച് നോക്കാം. എന്നിട്ട് എല്ലാവരും കൺവിൻസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്കെന്തായാലും എടുത്തുകൊണ്ട് പോകാം. സ്പൈഡർമാൻ ഉണ്ട്. സ്പൈഡർമാനും ഞാനും പണ്ടേ ബഡീസാണ്. അതുകൊണ്ട് പിന്നെ സ്പൈഡർമാൻ ഇതിനെ എതിര് പറയാൻ പോകുന്നില്ല. അപ്പോൾ അവഞ്ചേഴ്സ്, ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ?
ആ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് വല വിടുന്ന ചിലന്തിയെ വാങ്ങിച്ചു തരാനല്ലേ?
നിനക്ക് വലവിടുന്ന ചെലന്തിയല്ല, ഞാൻ വേറെ വല്ലതും വാങ്ങിച്ചു തരും. ഞാൻ മിണ്ടായിരുന്നു അഴുക്ക ചെറുക്കാ അവിടുന്ന്. ഇപ്പോൾ ഈ ചെറുക്കന് പ്രായബോധവും പക്വതയൊന്നും ആയില്ല. എന്തായാലും വന്ന കാര്യം ഞാൻ പറയാം. ഞാൻ എന്തായാലും നമ്മുടെ ഗ്രാനി തള്ളേനെയും അതേ കണക്ക് ഈ കാണുന്ന തള്ളേനെയും ഞാൻ കൊണ്ടുപോവുകയാണ്. നിങ്ങളിതിനൊന്നും എതിര് പറയരുത്, കാരണം എൻ്റെ സിറ്റി നശിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും കൂടി പറഞ്ഞതേ, ഞാൻ നമ്മുടെ ഇവരെ രണ്ടുപേരെയും കൂടി എടുത്തിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിലും അല്ലെങ്കിലും ദേ ഞാൻ ഇവരെ കൊണ്ടുപോവുകയാണ്. അവഞ്ചേഴ്സ്, ഞാൻ ഈ ഒരു സഹായം ഒരിക്കലും മറക്കില്ല.
അങ്ങനെ ഗൈസ്, നമ്മൾ അവഞ്ചേഴ്സിൻ്റെ അടുത്ത് കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഗ്രാനി തള്ളയും അതേ കണക്ക് മറ്റേ തള്ളയും എടുത്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തത്തേനിടുന്ന കൂട്ടിനകത്താണ് ഗൈസ് നമ്മുടെ അവഞ്ചേഴ്സ് ഇവരെ എടുത്തിട്ടുള്ളത്. കാരണം അവരത്രയേ ഉള്ളൂ അവഞ്ചേഴ്സിൻ്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ ദേ നമ്മുടെ സിറ്റീനെ ഭയന്ന് മാത്രമാണ് നമ്മളിപ്പോൾ ദേ ഇവരെ പറഞ്ഞ കണക്ക് നമ്മളെന്തായാലും ഏൽപ്പിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ തമ്മിലുള്ള എല്ലാ പ്രശ്നവും തീരാനുള്ള രീതിയിലാണ് ദേ ഇവരെ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ഇടപാടെല്ലാം കഴിഞ്ഞു. നിങ്ങളുടെ ടീം ക്യാപ്റ്റൻസിനെ ദേ ഞാനിവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. ഇനി എൻ്റെ സിറ്റിയിലെ ആരെയും ഉപദ്രവിക്കാനോ ഒന്നിനും നിൽക്കരുത്. ഞാനിനി അങ്ങോട്ടും ഒന്നിനും വരില്ല, അവഞ്ചേഴ്സും ഇനി ഒന്നിനും വരത്തില്ല. അതുകൊണ്ട് തന്നെ good bye, tata, bye bye, see you. ഇനി എൻ്റെ സിറ്റിയിൽ കാണാൻ പോലും പാടില്ല, എല്ലാം ഓടിപ്പോക്കണം. അങ്ങനെ എന്തായാലും ഞാൻ പോവാണ്.
നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല.
ഞമക്കിവനെ തിന്നാം.
ഗൈസ്, നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ അവഞ്ചേഴ്സ് വന്നു ഗൈസ്. എല്ലാരും ഉണ്ട് അവഞ്ചേഴ്സിനകത്തേക്ക്. ഇതേ ഇപ്പൊ നമ്മുടെ ബാറ്റ്മാനും കൂടി ഉണ്ട് ഗൈസ്. ആൾക്കൊക്കെ ചാടി പുറന്ന് ഓരോരുത്തരും ഇടിച്ചുകൊണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആരാണ് ഗൈസ്? നമ്മുടെ അയൺമാനെ ഫൈറ്റ് ജോയിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ മറ്റേ തടിയനെ അയൺമാൻ എടുത്തെറിഞ്ഞു. ബാറ്റ്മാൻ ആണെങ്കിൽ നമ്മുടെ നണ്ണിനെ പോയി കുത്തി കുത്തി ഓടിക്കോ ഓടിക്കോ പറഞ്ഞൊരൊറ്റ ചവിട്ടും കൊടുത്തു ഗൈസ്. അതിനുശേഷം ദേ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ഷീൽഡ് എടുത്ത് കുറയ്ക്കൊരു ഒറ്റ ഏറ് നമ്മുടെ ഗ്രാനിത്തലയുടെ മണ്ടക്കിട്ട് പോയിട്ട് കിട്ടി ഗൈസ്. അത് നമ്മൾ ജയിച്ചു. പക്ഷേ നമ്മൾ ആരും കാണാണ്ട് ആ സ്ഥലത്തുനിന്ന് കമല അവിടുന്ന് രക്ഷപ്പെട്ടു. പെട്ടെന്നാണ് അതുണ്ടായത്. പുറകിൽ നിന്ന് കമല വന്നു. പാർട്ട് 2 വേണേ ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി കമലയായിരിക്കും മെയിൻ വില്ലത്തി. കമലയുടെ അലർച്ച കാരണം നമ്മുടെ സിറ്റി മൊത്തം ഉറങ്ങിപ്പോയി ഗൈസ്.